ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, ഈ ഒരു വീഡിയോയ്ക്ക് 3K views കാര്യങ്ങളും വരുവാണെങ്കിൽ ഗൈസ് നമ്മൾ ഇനി വരുന്ന ചങ്ക് സബ്സ്ക്രൈബിനൊക്കെ തന്നെ നമ്മൾ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതേ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഈ ഒരു 3K ഒന്നും കയറിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ട് ഇനി എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിനൊക്കെ എടുത്ത് ഇനിയും കൊടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുത്തനെടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ കൂളാരും പറഞ്ഞ എല്ലാ അടുപ്പിങ്കിലും ഡയറക്റ്റ് വിളിക്കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വീഡിയോ കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞടപ്പണ്ട ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കുറഞ്ഞ പ്രൈസിന് നല്ല കിഡിലും ഫ്രീ ഫയർ അക്കൗണ്ട് കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ ഗൈസ് അക്കൗണ്ട് കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ കളക്ഷനാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഗൈസ് എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ഒരു വീഡിയോ കൊടുത്ത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഫ്രീ ഫയർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നേരെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ എക്സൈറ്റഡ് ആണ് ഗൈസ്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതേ ഗൈസ് നമ്മുടെ ഗെയിമിലുണ്ട് ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഗൈസ് ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ് അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ പുതിയ പുതിയ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ് ഇവിടെ വന്നിട്ടുണ്ട്. അതേ ഗൈസ് നമ്മളൊരു ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേന് ഗൈസ് നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ് ഒരു കിടിലം ബണ്ടിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൽ ആ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ചെക്കൻ്റെ ID കാര്യങ്ങളൊക്കെ. നമുക്ക് ഇതിൻ്റെ ലെവൽ നോക്കുമ്പോഴത്തേക്ക് 55 ലെവൽ. അപ്പോൾ 1715 ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ഇത്രേ ഉള്ളൂ ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ലെവൽ 55 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു ബണ്ടിൽ നമുക്ക് ഏതാണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ പുതിയ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ്ട് ഈ ഒരു ബണ്ടിലിൻ്റെ കാര്യമാണ് ഗൈസ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ ഗെയിമിൽ ഈ ഒരു ബണ്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ജസ്റ്റ് നോക്കാം ഗൈസ് ആ ഒരു ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ള ഈവൻറ്റ്സ് ഒക്കെയാണ്. ഓക്കെ ഗൈസ് ഇതെല്ലാം ബൈക്കടിച്ചാട്ടെ ഗൈസ്. അപ്പോൾ ഈ ചക്കൻ ഈ ബണ്ടിലെടുത്തോ? ഓക്കെ ഗൈസ് ബണ്ടിലെടുക്കാറായിട്ടുണ്ട്. ഓക്കെ, മിഷൻസ് കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 341 ടോക്കണൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ് നമ്മൾ പറഞ്ഞ ആ ഒരു ബണ്ടിലാണ് തൊട്ട് മേളിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നേരെ ഈ ഒരു ബണ്ടിൽ വരും എന്ന് പറഞ്ഞ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു ബണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഗൈസ് ലോഡാകാൻ കുറച്ച് താമസമുണ്ട്, നെറ്റ് പ്രോബ്ലം ആകാൻ തോന്നുന്നു. ഓക്കെ, അപ്പോൾ കുറേ നേരം ആകുന്നു. അതുകൊണ്ട് ഇത് കളഞ്ഞിട്ട് നമുക്ക് നേരെ ചെക്കൻ്റെ കളക്ഷനത്തിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വാൾട്ടിനകത്തോട്ട് കയറിയിട്ട് നോക്കാൻ വേണ്ടി പോകണമെങ്കിൽ എന്തൊക്കെ സംഭവമാണ് ചെക്കൻ്റെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ നേരെ ഹെയറിൽ നിന്ന് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഒരു 41 ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതുണ്ട് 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 ഇതുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഗൈസ് ഈ ഒരു ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട്. അവിടെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം വലിയ കളക്ഷൻ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഉള്ള ചെറിയൊരു കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ മാസ്ക് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, ഈ ഒരു ഹെയർ സംഭവം മാസ്കിൻ്റെ സംഭവം കാര്യങ്ങൾ, ഫേസ് കാര്യങ്ങൾ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീണ്ടും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതാണ്ട് ഇത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഫേസിലൊക്കെ വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ ഗൈസ്, ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഒരു 12 ഉണ്ട്. അതുപോലെ ഇതാണ്ട് ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെ. പിന്നെ ഡ്രസ്സാണ്, ഡ്രസ്സ് ഒരു 88 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്ത കളക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു 88 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്താ അലോക്കിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ അലോക്കിൻ്റെ ഇതുണ്ട്. വീണ്ടും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ കുറേ ടീഷർട്ടും ഇങ്ങനെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ കുറേ സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും, ടീഷർട്ട് പോലത്തെ സംഭവമൊക്കെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇത്ര സംഭവമേ ഉള്ളൂ. ഇനി ഞാൻ പാൻറ്റാണ് നോക്കുന്നത്. പാൻറ്റ് ഒരു 52 പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് ഉണ്ട്, അതിൻ്റെ ഈ ഒരു കളറൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം ഇതുപോലെ ഉള്ളൂ. ജാസ് പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, അലോക്കിൻ്റെ ഡ്രസ്സ് സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. ഇതുണ്ട്, വൈറ്റ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തൊന്നും ഇത് ജാസ് പാൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. ഷൂ ഒരു 74 ഷൂ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്ത അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഏറ്റവും അവസാനം ബണ്ടിൽസാണ് കിടക്കുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഷൂ നോക്കുമ്പോൾ തന്നെ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ബണ്ടിൽസിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ എൻ്റെ ഈ ഒരു സ്രാവിൻ്റെ ഈ ഒറ്റ ഒരെണ്ണം മാത്രമേ ചക്കൻ്റെ കയ്യിലുള്ളൂ. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്തൊരു സ്രാവിൻ്റെ ഒരു ബണ്ടിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ അതും കളഞ്ഞിട്ട് ഇനി എമൗണ്ടാണ് നോക്കുന്നത്. ഓക്കെ ഗൈസ്, ഒരു എമൗണ്ട് ഒരു 16 എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഈ ഒരു എമൗണ്ട് ഉണ്ട്. ഓക്കെ ഗൈസ്, ഇങ്ങനെ കറങ്ങുന്ന എമൗണ്ട് ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. നോർമലായിട്ടുള്ള കുറേ എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മൾ ആനിമേഷൻ കാര്യങ്ങളൊക്കെ എടാ മോനെ നമ്മുടെ നറൂട്ടോയുടെ സംഭവം കാര്യങ്ങളൊക്കെ വന്നേക്കുന്ന ആ ഒരു കിടിലായിട്ടുള്ള ആനിമേഷൻ കാര്യങ്ങളൊക്കെ ചെക്കേണ്ടതുണ്ട്. അത് ഡൗൺലോഡ് ആക്കിയിട്ടില്ല ഗൈസ്, എന്തായാലും നമുക്കിത് ഡൗൺലോഡ് ആക്കിയിട്ടേക്കാം. ഓക്കെ ഓക്കെ, കയറട്ടെ അങ്ങോട്ട്, സംഭവം കയറിയിട്ട് പോവാം. എന്തായാലും നമുക്ക് നോക്കണമല്ലോ ആനിമേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇല്ലാത്തതാണ്. എന്തായാലും ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അത് നോക്കാൻ പോയി കഴിഞ്ഞാൽ സമയം പോകും തോന്നുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ബൈക്ക് അടിച്ച് കളയാം. ആ സംഭവം വന്നിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത കിടിലൊരു ആനിമേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ. പിന്നെ തപ്പിട്ട് നോക്കുമ്പോഴത്തേന് ഇതിനകത്തൊന്നും വലിയ സംഭവം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇതും ബൈക്ക് അടിച്ച് കളഞ്ഞു. ഇനി ഇതും ബൈക്ക് അടിച്ച് കളഞ്ഞു. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. ഇതിനകത്തും പ്രത്യേകിച്ച് നോക്കാൻ സംഭവം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ഇതാണ് ഗൈസ് നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെയാണ്. ഒരു 19 ബാഗ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇത്രേ ഉള്ളൂ. പിന്നെ ലൂട്ട് ബേർഡ്സ് നോക്കുമ്പോഴത്തേന് 26 ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴത്തേന് ഗൈസ് ഇവിടെ ഒരു ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ആ ഒരു ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു സ്കേറ്റിംഗ് ബോർഡാണ്, ഒരു 26 സ്കേറ്റിംഗ് ബോർഡൊക്കെ ഉണ്ട്. ഒരു പരിധിയുടെ സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി കണ്ട് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് സംഭവം കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഇതാണ് ഗൈസ് സ്കേറ്റിംഗ് ബോർഡാണ്. സ്കേറ്റിംഗ് ബോർഡ് ഒരു 33 സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഡക്കിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ ഗൈസ്, ഈ ഒരു സെറ്റപ്പ് ഉണ്ട്, ഇതുണ്ട്. നല്ല കിടിലായിട്ടുള്ള കുറേ ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ, സോറി സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മൾ മ്യൂസിക്കിൻ്റെ ഒരു 16 കിടപ്പുണ്ട്, ഇത്രയുണ്ട്. പിന്നെ കാറിൻ്റെ നോക്കുമ്പോൾ തന്നെ ഒരു 3 കാറ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതുപോലെ ബൈക്ക് ഒരു 5 ബൈക്ക് കാര്യങ്ങളൊക്കെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ മോൺസ്റ്റർ ട്രക്ക് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ ഒരു 5 മോൺസ്റ്റർ ട്രക്ക് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ പിക്കപ്പിൻ്റെ നോക്കുമ്പോൾ തന്നെ പിക്കപ്പിൻ്റെ ഒറ്റ സ്കിന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ജീപ്പിൻ്റെ ഒരു 6 സ്കിന്ന് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈപ്പ് 6 ഉണ്ട് ജീപ്പിൻ്റെ. ഈ കുഞ്ഞു വണ്ടിയുടെ ഒന്നുമില്ല, ഓട്ടോയുടെ ഒരു 2 കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓട്ടോയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ വണ്ടിയുടെയൊക്കെ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ സംഭവം കാര്യം നോക്കുമ്പോൾ തന്നെ കുറേ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഇപ്പോൾ അവതാർ നോക്കുമ്പോൾ തന്നെ ഒരു 120 അവതാർ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ ബാനർ നോക്കുമ്പോൾ തന്നെ ഒരു 103 ബാനറുണ്ട്. നമുക്കതും കൂടെ ജസ്റ്റ് നോക്കാം ഒരു ബാനർ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു 103 ബാനറാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത ഒരു കുറേ അധികം ബാനർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അത്രയും ബാനർ കാര്യങ്ങളൊക്കെ കൊണ്ടുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്, കുറേ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മുടെ കൈ ഇരയ്ക്കുന്നേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എന്തായാലും ഒരുപാടുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് നോക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നേ ഉള്ളൂ. പിന്നെ ഗൈസ് നമ്മുടെ കുറേ ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഈ ഒരു ടോക്കണൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കുറേ ടോക്കൺ ഉണ്ട്, സ്ക്രോൾ ചെയ്തിട്ട് വരുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, നമ്മുടെ എഫ് ടോക്കണും മറ്റേ ടോക്കണും മറിച്ച ടോക്കണും അങ്ങനെ കുറേ ടോക്കൺ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം ഈ സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതും ബൈക്കടിച്ച് കളയാം. ഇനി നമ്മൾ നോക്കുന്ന ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഈവൻസിലോട്ട് കയറിയിട്ടുണ്ടല്ലോ. ഈശ്വരാവനെ ഗൈസ് കൈ തട്ടി കയറിപ്പോയാണ്. അപ്പോൾ ഇത് മൊത്തം ബൈക്കടിച്ച് കളഞ്ഞിട്ട് നേരെ ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, ചക്കൻ്റെ ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ ഇത് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഗൈസ് M4A1-ന്റെ ഗണ്ണ് കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ രണ്ടെണ്ണേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അതുപോലെ ഏക്കയുടെ ഒരു 3 ഏക്കയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഗണ്ണിന് ഇതുണ്ട്, പിന്നെ സ്കാറിന് ഇതുണ്ട്, പിന്നെ ഇതിന് ഇങ്ങനെ എത്ര ഉണ്ട്, പിന്നെ ഇതിന് കുറേ ഉണ്ട്. പിന്നെ ഗൈസ് 1 2 1 2 എന്നൊക്കെ പറഞ്ഞ് കുറേ ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്. അങ്ങനെ വലിയ അടിപൊളിയായിട്ടുള്ള സ്കിന്ന് കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എവോ ഗണ്ണ് കാര്യങ്ങളൊക്കെ കൊണ്ട് നോക്കാം. അപ്പോൾ ഇതിനകത്തും ഉൾപ്പക്കറിൻ്റെ ഒക്കെ 2 സ്കിന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നില്ല. എനിക്ക് നോർമലായിട്ട് കിട്ടിയ കുറേ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ വലിയ വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ ഗൈസ്, UMPയുടെ കുറേ ഉണ്ട്, സോറി MP5-ൻ്റെ കുറേ ഉണ്ട്. MP5-ൻ്റെ 5ഉം UMPയുടെ ഒരു 6 ഉണ്ടായിരുന്നു. MP40 രണ്ടെണ്ണം ഉണ്ട്, P90 രണ്ടെണ്ണം ഉണ്ട്, തോമസൻ രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കണ്ണ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഇത് 5 എണ്ണം ഉണ്ട്. ഓക്കെ, മെറ്റിക്കൊന്നുമില്ല. മാഗിന് 6 എണ്ണം ഉണ്ട് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ എവോ ഗണ്ണ് കാര്യങ്ങളും ഇതിനകത്തൊന്നും ഇല്ല ഗൈസ്. അപ്പം കുഞ്ഞൊരു അക്കൗണ്ട് തന്നെയാണ്, എന്നാലും അത്യാവശ്യം കളക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ ഉണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ബാറ്റിൻ്റെ ഒക്കെ നോക്കുമ്പോൾ തന്നെ ഓക്കെ ഗൈസ്, പരാങ്കിൻ്റെ സ്കിൻ 6 എണ്ണം ഉണ്ട്, ബാറ്റിൻ്റെ നോക്കുമ്പോൾ തന്നെ 6 എണ്ണം ഉണ്ട്, കട്ടാനിക്കൊന്നുമില്ല. നമ്മുടെ സ്കതിങ്ങിൻ്റെ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഫിസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഗ്രനേഡ് നോക്കുമ്പോൾ തന്നെ ആച്ചറും പച്ചറും ഒരു 9 ഗ്രനേഡ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, പിന്നെ ഗ്ലൂ വാൾ നോക്കുമ്പോൾ തന്നെ അതുപോലെ ഒരു 7 ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അത്യാവശ്യം നല്ല കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ഗ്ലൂ വാളാണ് ഗൈസ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇതും ബൈക്കടിച്ച് കളയാം. ഇപ്പോൾ സംഭവം കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ ചെക്കൻ്റെ ഗിൽഡ് നമുക്ക് നോക്കാം. ഗിൽഡ് നോക്കുമ്പോൾ തന്നെ ഗിൽഡ് 6ആണ്. ഓക്കെ, ലെവൽ 6ആണ് കിടക്കുന്നത്. ഓക്കെ ഗൈസ്, അത് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് സെക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ചെക്കൻ നല്ലപോലെ കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. അപ്പോൾ നേരെ റാങ്ക് സെക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് ഓക്കെ ഗൈസ്, അപ്പോൾ VR rank ഇതാണ്, ഡയമണ്ടാണ്. അതുപോലെ CS മാസ്റ്ററൊക്കെയാണ്. ഓക്കെ, അപ്പോൾ സംഭവം ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ തൊട്ട് മേളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും എയർ ഡ്രോപ്പ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനലി ആ ഒരു എയർ ഡ്രോപ്പ് നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. എത്ര നമുക്ക് നോക്കാം. ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ എടാ മോനെ കേസ് 9-ൻ്റെ എയർ ഡ്രോപ്പ് 300 ഡയമണ്ട്, പിന്നെ ഒരു എന്താ കേസ് ഒരു ചെരുപ്പും മാസ്കും അങ്ങനെ എന്തോ ബണ്ടിൽസ് പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ 300 ഡയമണ്ടാണ് കിടക്കുന്നത് 9 രൂപയ്ക്ക്. അപ്പോൾ ഇനിയൊന്നും നോക്കുന്നില്ല ഗൈസ്, അച്ചറം പച്ചറം നമ്മൾ ഈ ഒരു എയർ ഡ്രോപ്പ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ചെക്കൻ ഹാപ്പിയാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഇതെടുത്ത് കൊടുക്കാം. അങ്ങനെ നേരെ ഇത് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കിട്ടാൻ ഇച്ചിരി താമസമാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഡയമണ്ടാണ് ഏറ്റവും കൂടുതൽ എടുത്ത് കൊടുക്കുന്നത്. അപ്പം ആ ചെക്കൻ ഇട്ടേക്കുന്ന ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ്, അവൻ പറഞ്ഞേക്കുന്നത് ഇത് സ്പിൻ ചെയ്തോളാൻ പറഞ്ഞു, ഡയമണ്ട് എടുത്ത് എന്തെങ്കിലുമൊക്കെ സ്പിൻ ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഗൈസ്, ചെക്കൻ പറഞ്ഞോണ്ട് പിന്നെ ഒന്നും നോക്കുന്നില്ല ഗൈസ്. 300 ഡയമണ്ട് ഉണ്ട്. ഈ 300 ഡയമണ്ടിന് എന്താണ് ഗൈസ് സ്പിൻ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ അക്കൗണ്ടിനകത്ത് നമ്മുടെ ഇതിനകത്ത് ഈവൻസിനകത്ത് കയറിയിട്ട് മൊക്കോ സ്റ്റോർ കാര്യങ്ങളും കിടപ്പുണ്ട്. അപ്പോൾ ഇത് സ്പിൻ ചെയ്യണോ? ഇവിടെ കുറേ ആദ്യം ഇതാണ് ഈവൻസ് കാര്യങ്ങളും കിടപ്പുണ്ട്. പിന്നെ നമുക്ക് കണ്ട ഈ ഒരു ടോക്കൺ റോയിൽ കിടപ്പുണ്ട്, ഗണ്ണിൻ്റെ ഇത് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് എമൗട്ടിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് എന്താ ഗൈസ്, റിംഗ് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ അവസാനം നമ്മുടെ എവോ ഗണ്ണിൻ്റെ കിടപ്പുണ്ട്. Okay, Evo vault, okay, Evo vault event കാര്യങ്ങളും കിടപ്പുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ എവോ ഗണ്ണൊക്കെ എടുത്ത് കൊടുക്കാനാണ് ഗൈസ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു 300 ഡയമണ്ട് തന്നെ ചെക്കനെ ലക്കുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ സ്പിന്നിലേക്ക് കടക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നേരെ M10 ഒക്കെ ഞെക്കി പിടിച്ചിട്ട് ഒരു 20-ൻ്റെ സ്പിൻ ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ 20-ൻ്റെ ഞെക്കി പിടിച്ച് വിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ചെക്കന് ഒടുക്കത്തെ വയ്യായിരിക്കും. നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, നമുക്കൊരു ഇതാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, ഇത് ആർക്കും കൊണ്ട് കൊടുക്കണേ, എന്തിനാണ് ഇതൊക്കെ? ഓക്കെ, വീണ്ടും ഒരു 20-ൻ്റെ സ്പിന്നും കൂടെ നോക്കാം. അങ്ങനെ വീണ്ടും ഒരു 20-ൻ്റെ സ്പിൻ അങ്ങോട്ട് കറക്കി കുത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ കറങ്ങി ചെന്നിട്ട് എന്ത് കിട്ടി, എന്ത് കിട്ടി? ഓക്കെ ഗൈസ്, ടോക്കണാണ് കിട്ടുന്നത്. ഓക്കെ, ഇതൊക്കെ ആർക്ക് വേണോടെ, എന്തുവാടെ, എന്ത് തെപ്പടെ ഗൈസ്. വീണ്ടും നമ്മൾ 20-ൻ്റെ സ്പിൻ അങ്ങ് ചെയ്യാൻ വേണ്ടി പോണേ. അങ്ങനെ വീണ്ടും കറക്കി കുത്തി വിട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്താണ് കിട്ടുന്നത്? ഓക്കെ, വീണ്ടും നമുക്ക് അതേ ടോക്കൺ തന്നെ തന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ഗരീനെയൊക്കെ അങ്ങ് തേക്കാണ്. ഓക്കെ ഗൈസ്, UMP കിട്ടുവാണെങ്കിൽ ഒരു 200-ൻ്റെ സ്പിൻ ഒന്നും നോക്കുന്നില്ല, കിട്ടുന്നുണ്ട്. അത് കിട്ടി, ഇത് കിട്ടി, ഇത് കിട്ടി, ഒന്നുകൂടെ അടുപ്പിച്ച് കിട്ടുന്ന സാധനം തന്നെ ഒരു 5-6 ക്ലിക്കാണ് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിനകത്തൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ഗരീനെ നമ്മളെ നല്ല രീതിക്ക് തേച്ച് ചെക്കന് ഭാഗ്യമൊന്നും ഇല്ല. ഓക്കെ, ക്രേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൈസ് ഒരു 20-ൻ്റെ സ്പിന്നിലേക്ക് കിടക്കാൻ വേണ്ടി പോകണം, ഒറ്റ സ്പിൻ ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, ഇതിനകത്ത് കിട്ടിയ ലക്കായിരിക്കും. ഓക്കെ, അയ്യോടാ ഗൈസ്, അടുത്ത് വന്നിട്ട് അങ്ങ് പോയി. ഓക്കെ, അപ്പോൾ വെറും അവസാനം ഒരു 20 ഡയമണ്ടും ഉണ്ട്. ഇതും കൂടെ അങ്ങ് സ്പിൻ ചെയ്ത് 0 ഡയമണ്ട് ആക്കി കൊടുക്കാൻ വേണ്ടി പോകണം. ഓക്കെ, എന്തായാലും ഫുള്ള് തീർത്തോളം പറഞ്ഞുകൊണ്ട് നമുക്ക് നോക്കുന്നില്ല, ഒരു സ്പിൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായി തീരെ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 300 ഡയമണ്ട് കഥം. ഓക്കെ, ചെക്കനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം മച്ചാമരെ, നിങ്ങൾക്കും ഇതുപോലെ അക്കൗണ്ടിൽ കയറിയിട്ട് ഡയമണ്ട് കാര്യങ്ങൾ എടുത്തു വരണം താല്പര്യമുള്ള മച്ചാമരെ കൊണ്ട് തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ IDയും പാസ്വേഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ തരാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലായാലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അങ്ങനെ തരുവാണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മച്ചാമാരെ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് 3K views കാര്യങ്ങളും വരുവാണെങ്കിൽ ഗൈസ് നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ അടുത്ത മച്ചാമാർക്കൊക്കെ തന്നെ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ എന്തായാലും വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചാമാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ മച്ചാമാരെ നമ്മൾ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ ആയൊക്കെ നോട്ട്സായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മച്ചാൻ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങത്തികൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാമാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ തന്നിട്ട് ബൈ, സി you guys.